വരേണ്ടത് ഞാനാ, ശരിയാണ്?
ഉം. ഉം.
ശാലു തീരുമാനിക്കുന്ന പോലെ അത് ഉയർന്നു വരാവുള്ളൂ.
ഉം.
എനിക്ക് അത്രയും മതിയും തോന്നിയല്ല, അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റണം.
ഉം.
പിടികിട്ടുന്നുണ്ടോ?
ഉം, മനസ്സിലായി.
നമ്മുടെ വണ്ടിയുടെ ഒരു എഴുപത്തഞ്ച് ശതമാനം കൺട്രോൾ ഇരിക്കുന്നത് ക്ലച്ചിലാണ്.
ഉം. ഉം.
ഓക്കെ, അതായത് വണ്ടിയുടെ വേഗത നിയന്ത്രിക്കാൻ പഠിക്കണമെങ്കിൽ ക്ലച്ച് നിയന്ത്രിക്കാൻ പഠിക്കണം.
ഉം.
ഓക്കെ ആണോ?
ഉം.
വാഹനം എങ്ങനെ നീങ്ങുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും ദിശ മാറ്റി വണ്ടിയെ കൊണ്ടുപോകാം.
ഉം.
ശരിയല്ലേ? ഉരുളാൻ ആദ്യം പഠിക്കേണ്ടത്. ക്ലച്ച് കൺട്രോൾ ചെയ്യാൻ പഠിച്ചാലേ നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ചവിട്ടി താഴ്ത്തിക്കുക ശാലു. ഇനി ഒന്ന് റിലീസ് ചെയ്ത് നോക്കിയാൽ അത്രയും മതി എനിക്ക്. അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റണം ശാലുവിന്. കണ്ടാ, കുറച്ചുകൂടെ റിലീസ് ചെയ്തേ മതി.
ഉം.
ഇപ്പോഴും കാല് പൊങ്ങി വരിക ചെയ്യുന്നത്, ശാലു അല്ല നിയന്ത്രിക്കുന്നത്, അത് സ്വയമേ പൊങ്ങി വരിക.
ഉം. ഉം.
കുറച്ച് റിലീസ് ചെയ്തേ മതി. ഇത്തിരികൂടെ റിലീസ് ചെയ്തേ, ഒരു പൊടിക്കൊന്ന് റിലീസ് ചെയ്തേ. കണ്ട, അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റണം അതിന്.
ഉം.
അങ്ങനെയെങ്കിൽ ഉപ്പൂറ്റി നിലത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ.
ഉം.
ശരിയാണോ? ഉറപ്പിച്ചോ? ചവിട്ടിക്ക് മുഴുവൻ. ഫസ്റ്റ് ഗിയർ ഒന്നിട്ട് നോക്കിയേ, സെക്കൻഡ് ഗിയർ ഒന്നിട്ട് നോക്കിയേ, തേർഡ് ഗിയർ ഒന്നിട്ട് നോക്കിയേ, ഫോർത്ത് ഗിയർ ഒന്നിട്ട് നോക്കിയേ, ന്യൂട്രലാക്കിക്കേ, ഫോർത്ത് ഇട്ടേ, സെക്കൻഡ് ആക്കിക്കേ, ന്യൂട്രലാക്കിക്കേ, തേർഡ് ഗിയർ ഇട്ടേ, ന്യൂട്രലാക്കിക്കേ, തേർഡ് ഇട്ടേ, സെക്കൻഡ് ആക്കിക്കേ. അറിയാം ഇതൊക്കെ, ന്യൂട്രലാക്ക്. ഓക്കെ ആണോ? ഇപ്പൊ ശക്തി കൊടുക്കുന്നില്ല. ഫസ്റ്റ് ഗിയർ എന്നിട്ട് ഓക്കെ, സെക്കൻഡ് ഗിയർ എന്നിട്ട് തേർഡ് ഗിയർ എന്നിട്ട് ആ ഇനി സെക്കൻഡ് എന്നാക്കിക്കേ.
ഉം.
ഇത് തന്നെ കുറച്ചുകൂടെ സ്മൂത്ത് ആക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. ന്യൂട്രലാക്കിക്കേ, ഫസ്റ്റ് ഗിയർ എന്നാക്കിക്കേ, സെക്കൻഡ് ഗിയർ എന്നാക്കിക്കേ, തേർഡ് ഗിയറിലോട്ടൊന്ന് മാറിക്കേ. ഇപ്പൊ ശാലു ചെയ്യുന്ന എല്ലാം കൃത്യമാണ്, പക്ഷെ കുറച്ച് ബലം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
നമുക്ക് ബലത്തിന്റെ ആവശ്യമില്ല ഈ ഗിയറിന്. എന്ന് വെച്ചാൽ ഇത് നൈസായിട്ടുള്ള സെലക്ടറുകളാണ്.
ഉം. ഉം.
അതിനകത്ത് കയറി ഇങ്ങനെ നമ്മൾ ബലത്തിലിട്ടിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് തേയ്മാനം ഉണ്ടാവും, അതായത് ഗിയറിന് ആട്ടങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ന്യൂട്രലാക്കി ശാലു, കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് നിന്നിട്ടേ ഫസ്റ്റ് ഗിയർ. അത്രേ ഉള്ളൂ കണ്ടാ, അത്ര സിമ്പിളാ അത്.
ഉം.
ഇനി സെക്കൻഡ് ഗിയർ ഒന്ന് മാറിക്കേ. ഓക്കെ, തേർഡ് ഗിയറിലോട്ടൊന്ന്, അതിനൊട്ടും ബലം കൊടുക്കരുത്. ഓക്കെ ആണോ?
ഉം.
ഫോർത്ത് ഗിയറിലോട്ടൊന്ന് മാറിക്കേ, സെക്കൻഡ് ഗിയറിലോട്ടൊന്ന് വന്നേ, ന്യൂട്രലൊന്നാക്കിക്കേ. ഫ്രീ ആവുന്നുണ്ടോ? ഉറപ്പാണോ? വിരൽ കൊണ്ട് ഒരിക്കലും പിടിച്ച് ഗിയറിനെ ഇടാൻ നോക്കരുത്. ഉള്ളം കൈ കൊണ്ട് വേണം അതിനെ നിയന്ത്രിക്കാൻ. ഉള്ളം കയ്യിൽ ചെറിയൊരു പ്രഷർ കൊടുത്താൽ മതി, പൊസിഷൻ മാറ്റാൻ മാത്രം പ്രഷർ കൊടുത്താൽ മതി, അല്ലാതെ ഒന്നിനും നമുക്ക് പ്രഷർ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഉം. ഉം.
ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിക്കടാ ഒന്നുകൂടെ, അത്രേ ഉള്ളൂ. സെക്കൻഡ് ഗിയർ എന്നിട്ട് നോക്കിക്കടാ, തേർഡ് ഗിയറിലോട്ടൊന്ന് മാറി നോക്കിക്കടാ, ഫോർത്തിലോട്ടൊന്ന് മാറിക്കടാ, സെക്കൻഡ് ഒന്ന് ആക്കിക്കടാ. ശാലു ഇനി തേർഡ് ഇടുമ്പോഴത്തേക്കൊന്ന് ഒന്ന് തേർഡ് ഇട്ടേ പതിയെ, ഒന്നുകൂടെ സെക്കൻഡ് ആക്കിക്കടാ. ഇനി തേർഡ് ഇടുമ്പോൾ നീ ഒന്ന് ന്യൂട്രലാക്കിക്കോ മോളെ. എന്നിട്ട് പൊസിഷൻ നീ കൊണ്ടുപോകാൻ നോക്കരുത് ഒരിക്കലും.
ഉം.
കാരണം തേർഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ വന്നാൽ പിന്നെ മുന്നിലേക്ക് പോയാൽ തേർഡാണ്.
ഉം.
ശാലു കൊണ്ടുപോകാൻ നോക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. സെക്കൻഡ് ഗിയർ ആക്കിക്കേ, വെറുതെ ഒന്ന് ന്യൂട്രലാക്കിക്കേ, അത്രേ ഉള്ളൂ. ഇനി മുന്നിലേക്ക് പോയാൽ തേർഡ് ഗിയർ ആണ്.
ഉം. ഉം.
ഓക്കെ, അതിനെ എടുത്തോണ്ട് പോകാൻ നോക്കരുത്. അത് അഞ്ചാമത്തെ ഗിയറാ.
ഉം.
ശാലു കൊണ്ടുപോയി ഇടുന്നത് അഞ്ചാമത്തെ ഗിയറിലേക്കാണ്.
ഉം.
അങ്ങനെ ഇടേണ്ടി വരരുത്.
ഉം.
സെക്കൻഡിൽ നിന്ന് ന്യൂട്രൽ വന്നാൽ അത് തേർഡിന് നേരെയാണ് നിൽക്കുന്നത്.
ഉം.
മുന്നിലേക്ക് പോയാൽ തേർഡ് ഗിയർ ആയിരിക്കും, ഉറപ്പല്ലേ?
ഉം. ഉം.
അത് അത്ര ഓക്കെയാണ്.
ഉം.
ആക്സിലേറ്റർ ഓടേണ്ട ഏത് കാലും ഉണ്ടാ? കാല് വേണ്ട, അതിന് നമുക്കൊരു വിരല് മതി.
റൈറ്റ്. ഉം.
ഓക്കെയാണ്.
ഉം.
ബ്രേക്ക് ഓടേണ്ട ഏത് കാലും ഉണ്ടാ?
ഇതന്നെ റൈറ്റ്.
ഒന്ന് ചവിട്ടിക്കേ. ക്ലച്ച് ചവിട്ടേണ്ട ഏത് കാലും ഉണ്ടാ?
ലെഫ്റ്റ്.
ഉറപ്പല്ലേ? ഇടത്തെ കാലിന് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ? ഇല്ല, ക്ലച്ച് മാത്രം.
ഉം.
വലത്തെ കാലിന് എത്ര ജോലിയുണ്ട്?
ബ്രേക്കും ആക്സിലേറ്റർ.
അതെന്തുകൊണ്ടായിരിക്കും രണ്ടും കൂടെ ഒരു കാലിൽ തന്നിരിക്കുന്നതെന്ന് അറിയാവോ? ആക്സിലേറ്റർ എന്തിനുള്ള, ബ്രേക്ക് എന്തിനുള്ള അല്ലേ?
സ്പീഡിൻ്റെ സ്റ്റോപ്പ്. ഉം.
സ്പീഡ് കുറയ്ക്കുന്ന സമയത്ത് ആക്സിലേറ്ററിന്റെ ആവശ്യം വരുമോ?
ഇല്ല.
ഇല്ല. ബ്രേക്ക് എന്ന് പറയുന്നത് എന്തിനാ? നിർത്താനായിട്ടാ.
നിർത്താൻ.
നിർത്തുന്ന സമയത്തല്ലേ വേഗത കുറയ്ക്കുന്ന സമയത്ത് ആക്സിലേറ്ററിന്റെ ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് അത് രണ്ടും കൂടെ ഒരു കാലിൽ തന്നിരിക്കുന്നത്.
ഉം.
ഏതെങ്കിലും ഒരെണ്ണം മതി ഒരു സമയത്ത്.
ഉം.
ഓക്കെയാണോ?
ഉം.
ക്ലച്ചിന് മാത്രമായിട്ടൊരു കാല് തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെയാ, ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ക്ലച്ച് ആവശ്യം വരും, ശരിയല്ലേ?
ഉം. ഉം.
ചില സിറ്റുവേഷനിൽ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ വേഗത വേണ്ടി വരും, അപ്പോൾ ആക്സിലേറ്റർ വേണ്ടി വരും.
ഉം. ഉം.
ഓക്കെയാണോ?
ഉം.
ഇതിന് രണ്ടെണ്ണത്തിൻ്റെ കൂടെ ചിലപ്പം ആ ക്ലച്ച് വേണ്ടി വരും നമുക്ക്.
ഉം.
അതുകൊണ്ട് അതിന് സെപ്പറേറ്റ് ഒരു കാല് തന്നിരിക്കുന്നത്.
ഉം.
ഇത്ര ഓക്കെയാണ്.
ഉം.
ഏഹ് അടുത്തതിലോട്ട് പോവാം.
ഉം.
താക്കോലൊന്ന് ഊരിക്കേ ശാലു. ഊരിയെടുത്താ ഈ സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച് എങ്ങോട്ടെങ്കിലും. ലോക്കായില്ലേ?
ഉം.
ഏഹ് കൈ വിട്. ഇനി തിരിയുവാ. ഇനി ഇതെങ്ങനെ തുറക്കും നമ്മൾ?
കീട്ട.
ഇട്, തുറക്ക്. താക്കോല് വളയത്തേ ഉള്ളൂ.
പറ്റത്തില്ല.
നോക്ക്, തുറക്കാൻ പറ്റുമോ നോക്ക്. ഞാൻ ചുമ്മാ കളിയാക്കാൻ വേണ്ടി ചോദിച്ചതല്ല. താക്കോല് വളയുന്നതല്ലാതെ തുറക്കാൻ പറ്റത്തില്ല. ഒന്ന് തിരിച്ചു നോക്കിക്കോ വേണമെങ്കിൽ. ധൈര്യമായിട്ട് തിരിച്ചു നോക്കിക്കോ, ആവത്തില്ല.
ഇല്ല, ആവണില്ല.
ഇത് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പൊസിഷനിലോട്ട് ഇത് അനങ്ങുന്നുണ്ടോ എന്ന് നോക്കിയേ.
ഉം.
സ്റ്റിയറിംഗ് ഉണ്ടോ? ഇങ്ങോട്ട് ഇത്തിരി വരുന്നില്ലേ?
ഇങ്ങോട്ട്, ആ, ഇങ്ങോട്ട് വരണം.
അങ്ങോട്ട് പിടിക്ക്.
ഉം.
പിടിച്ചാ? ഇനി താക്കോലിനെ ഒന്ന് അകത്തോട്ട് പ്രസ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് തിരിച്ചേ. തുറന്നാ കണ്ടാ?
ഉം. ആ.
ഏ താക്കോലില്ലാതെ ഈ സ്റ്റിയറിംഗിൽ തിരിച്ചു കഴിഞ്ഞാൽ ഇത് ലോക്കാകും.
ഉം. സ്റ്റിയറിംഗ്.
സ്റ്റിയറിംഗ് ലോക്ക് എന്നാ അതിന് പറയുന്നത്.
ഉം.
അത് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും പൊസിഷനിൽ ഇങ്ങനെ അനങ്ങുന്നുണ്ടെങ്കിൽ ആ പൊസിഷനിലോട്ട് പിടിക്കുക.
ഉം.
എന്നിട്ട് താക്കോൽ അകത്തേക്ക് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് തിരിച്ചാൽ അൺലോക്ക് ആവും.
ഉം.
പുറകിലേക്ക് തിരിച്ചേട്ടാ താക്കോല് ഊരിയെടുത്തേട്ടാ. ലോക്കായില്ലേ? ഒന്ന് അൺലോക്ക് ചെയ്ത് നോക്കിയടാ. എങ്ങനെ തിരിക്കണം? അൺലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? താക്കോലിട്ട് തിരിച്ചാൽ തുറക്കാൻ പറ്റില്ല.
ആ, ഇങ്ങോട്ട് വലിച്ചിട്ട്.
ആ, താക്കോലിനൊരു പ്രസ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് ആക്കണം. കണ്ടാ? അപ്പോളേ അൺലോക്ക് ആവുള്ളൂ. ഉറപ്പിച്ചാ?
ഉം. ഉം.
ഏ ഓഫ് ചെയ്ത ഒന്നൂടെ.
ഓഫ് ചെയ്താൽ മതി, ഊരണ്ട.
ഉം.
ഇത് ഉറപ്പല്ലേ? മറന്നു പോവാ. ഒരു തവണ തിരിച്ചതാ കൊല്ല്, ആ ഒറ്റ തവണ മതി.
താക്കോലോ?
മ്യൂസിക് പ്ലെയർ ഓണായി.
ഉം.
ഓക്കെ, അത് കൂടാതെ ഈ മൊബൈലിന്റെ ചാർജർ അതുപോലുള്ള പോയിന്റുകൾ ഓണാകുന്ന ഒരു സ്വിച്ച് മാത്രമാണ് അത്.
ഉം.
ഒന്നുകൂടെ തിരിച്ച് ഇതിനകത്ത് കുറേ ലൈറ്റുകൾ തെളിയും. ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനല്ല, ഒന്ന് ഓഫ് ചെയ്ത് ശാലു. ഒരു തവണ മുന്നിലേക്ക് തിരിച്ച് കുറേ ലൈറ്റുകൾ തെളിഞ്ഞില്ലേ?
ഉം.
ഇവിടെ ഒരു ലൈറ്റ് തെളിഞ്ഞിട്ട് കെട്ടുപോകും. ഒന്നുകൂടെ ഓഫ് ചെയ്തിട്ട് നോക്കിക്കേ, ഓണാക്കിക്കേ. കണ്ടല്ലോ, കെട്ടുപോയില്ലേ?
ഉം. ഉം.
അത് ടെമ്പറേച്ചറിൻ്റെയാണ്, തെർമോമീറ്ററിന്റെ പടമാണ് അത്.
ഉം. ഉം.
ഓക്കെ, അതൊരു സിമ്പൽ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചറിനെ കാണിക്കുന്ന ഒരു സിമ്പലാണ് അത്.
ഉം. ഉം.
എന്തിന്റെ ടെമ്പറേച്ചർ ആയിരിക്കും ആ കാണിക്കുന്നത്?
എഞ്ചിൻ.
എഞ്ചിന്റെ.
ഉം.
എഞ്ചിൻ കവേർഡ് ആയതുകൊണ്ട് ഇത് ചൂടായാലോ ഒന്നും നമുക്ക് അറിയാൻ പോണില്ല നമ്മൾ.
ഉം. ഉം.
ഓക്കെ, അത് നമ്മളെ അറിയിക്കാനുള്ള ഒരു വാർണിംഗ് ലാമ്പാണത്.
ഉം. ഉം.
റെഡ് കളറിലായിരിക്കും അത് വരുന്നത്.
ഉം.
അത് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ എഞ്ചിന്റെ ഹീറ്റ് കൂടുതലാണെന്നാണ്.
ഉം.
ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കാൻ പാടില്ല, അതായത് എഞ്ചിൻ റൺ ചെയ്യാൻ പാടില്ല.
ഉം.
അങ്ങനെ എഞ്ചിനൊരു കൂളിംഗ് സിസ്റ്റം ഉണ്ട്.
ഉം. ഉം.
ഓക്കെ, അതെന്താന്ന് വെച്ചാൽ ഒരു നിശ്ചിത ടെമ്പറേച്ചർ ആവശ്യമുണ്ട് ഇത് വർക്ക് ചെയ്യാനായിട്ട്.
ഉം.
അതിൽ കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമാണ്.
ഉം.
ഓക്കെ, കുറയാനും പാടില്ല.
ഉം. ഉം.
അപ്പൊ അതിനെ കീപ്പ് ചെയ്യുന്ന ഒരു കൂളിംഗ് സിസ്റ്റം ഉണ്ട് വണ്ടിക്ക്.
ഉം.
ഓക്കെ, അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ അറിയിക്കാനുള്ളൊരു വാർണിംഗ് ലാമ്പാണത്.
ഉം.
കൂളിംഗ് സിസ്റ്റം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ശാലുവിനെ.
ഉം.
ഈ ലൈറ്റ് എഞ്ചിൻ ഓണായി കിടക്കുമ്പോൾ എപ്പോഴെങ്കിലും അത് തെളിഞ്ഞാൽ അതിനർത്ഥം ഇതാണ്, എഞ്ചിന്റെ കൂളിംഗ് സിസ്റ്റം തകരാറിലാണ്, എഞ്ചിന്റെ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതായത് വർക്ക് ചെയ്യിക്കാൻ പാടില്ല.
ഉം. ഉം. പാടില്ല. ഉം.
ഓക്കെയാണ്.
ഉം.
ഇവിടെ കുറേ വാർണിംഗ് ലൈറ്റുകൾ കണ്ടാ, ഇതിൽ ഏതെങ്കിലും ശാലുവിന് അറിയാവുന്നുണ്ടോ?
ഉം. ഉം.
ഏതാ?
ഹാൻഡ് ബ്രേക്ക് താഴത്തത്.
ആ, അതറിയാം.
ഉം.
വേറെ?
മറ്റേ ബാറ്ററി അല്ലേ?
അതെ. വേറെ?
ഉം. ഇത് സ്റ്റിയറിംഗ് ആണ്.
അതെ അതെ.
പടം കണ്ടിട്ട് പറഞ്ഞ അറിയില്ല.
വേറെ?
മറ്റേത് വണ്ടി ഡോർ ഓപ്പൺ ആയത് കൊണ്ടുണ്ട്.
വേറെ?
ഇതറിയില്ല. എഞ്ചിൻ എഞ്ചിനാണോ?
ആ, വേറെ?
അതറിയില്ല എനിക്ക്. അത് മാത്രമേ അറിയുള്ളൂ.
ഓക്കെ, ഞാൻ ഒന്നും തുടങ്ങട്ടെ.
ആ.
ഏറ്റവും മുന്നിൽ ആദ്യം ഒരു ഡ്രോപ്പ് വീഴുന്ന പോലെ ഒരു ലൈറ്റ് കണ്ട, അത് എഞ്ചിൻ ഓയിലിന്റെ ലൈറ്റ്.
ആ. ഉം.
എഞ്ചിൻ ഓയിൽ എന്തിനാണെന്നറിയാമല്ലോ? എന്തിനാ?
എന്തിനാ?
എഞ്ചിൻ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ലൂബ്രിക്കേഷൻ സിസ്റ്റം ഉണ്ട്.
ഉം.
എഞ്ചിൻ ഓയിൽ എന്നാണ് അതിന്റെ പേര്.
ഉം.
അതായത് ഓരോ തവണ ഓയിലിൽ മുങ്ങി പൊങ്ങുക ചെയ്യുന്നത്. ഇരുമ്പായതുകൊണ്ട് ഇത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് റസ്റ്റുകൾ ഉണ്ടാകും.
ഉം. ഉം. ഉം.
ഓക്കെ അല്ലേ?
ഉം. ഉം.
ഈ ഇരുമ്പിന് തേയ്മാനങ്ങൾ ഉണ്ടാവും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ലൂബ്രിക്കേഷനാണ് എഞ്ചിൻ ഓയിൽ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ഉം.
അതായത് ദിവസം വെച്ചിട്ടല്ല, ദൂരം വെച്ചിട്ടാണ് ഇതിന്റെ എഞ്ചിൻ ഓയിലിന് എക്സ്പയറി വരുന്നത്.
ഉം. ഉം.
ഇന്ന് നിറച്ചാൽ ഇത്ര ദൂരം ഓടാം, ആ ദൂരം കഴിയുമ്പോൾ അത് ടോട്ടലായിട്ട് റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ പുതിയത് ഒഴിക്കണം.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഈ ലൈറ്റ് എഞ്ചിൻ സ്റ്റാർട്ടായി കിടക്കുമ്പോൾ തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എഞ്ചിൻ ഓയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല ഒന്നെങ്കിൽ, അല്ലെങ്കിൽ എഞ്ചിൻ ഓയിലിന്റെ അളവ് കുറവായിരിക്കും.
ഉം. ഉം.
ഓക്കെ, സിമ്പിളായിട്ട് പറഞ്ഞാൽ എഞ്ചിൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടിക്ക് തകരാറുണ്ട്, വർക്ക് ചെയ്യിക്കാൻ പാടില്ല എന്ന എഞ്ചിൻ.
ഉം. ഉം. ഓക്കെ. പാടില്ല എന്ന്. ഉം.
രണ്ടാമത്തെ ബാറ്ററിയുടെ ലൈറ്റ്.
ഉം.
ഇപ്പൊ ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഈ മ്യൂസിക് പ്ലെയർ ഓൺ ആക്കിയിരിക്കുന്നതും ദാ ഈ ഫാൻ വർക്ക് ചെയ്യുന്നതെല്ലാം ബാറ്ററിയിൽ നിന്നാണ് പവർ എടുക്കുന്നത്.
ഉം.
ഓക്കെയാണ്.
ഉം.
ഇത് കുറേ നേരം ഞാൻ വർക്ക് ചെയ്യിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ബാറ്ററി ഡൗൺ ആയി പോകും.
ഉം.
ഓക്കെ, ഏഹ് എഞ്ചിൻ ഓണായി കിടക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ ലൈറ്റ് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മൾ യൂസ് ചെയ്യുന്ന പവർ മുഴുവൻ ബാറ്ററിയിൽ നിന്നാണ് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ബാറ്ററി ഏത് നിമിഷം വേണേലും ലോ ആകാം എന്നാണ്.
ഉം. ഉം.
ബാറ്ററി എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഇൻവെർട്ടർ പോലെയാണ്.
ഉം.
എഞ്ചിൻ സ്റ്റാർട്ടാക്കാൻ മാത്രമാണ് നമ്മൾ ബാറ്ററി ഉപയോഗിക്കുന്നത്.
ഉം.
എഞ്ചിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ പവർ വരുന്നത് എഞ്ചിനിൽ നിന്ന് കൂടെയാണ്.
ഉം.
ഓക്കെയാണോ?
ഉം.
പിന്നെ ബാറ്ററിക്കല്ല ലോഡ് വരുന്നത്, എഞ്ചിനിൽ നിന്നാണ് പവർ വരുന്നത്. ഓക്കെയാണോ? ഈ ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അതാണ്, എഞ്ചിനിൽ നിന്നുള്ള പവർ വരുന്നത് നിൽക്കുന്നു, ബാറ്ററിയിൽ നിന്നാണ് ഇപ്പോൾ പവർ തന്നുകൊണ്ടിരിക്കുന്നതെന്നാണ്.
ഉം. ഉം.
ഓക്കെ, ഈ ലൈറ്റ് തെളിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഏത് നിമിഷം വേണേലും ബാറ്ററി ഡൗൺ ആകാം.
ഉം. ഉം.
ഉറപ്പിച്ചല്ലോ.
ഉറപ്പിച്ചു.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ബാറ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ തകരാറുണ്ട്.
ഉം.
ഓക്കെ, അടുത്തത് എഞ്ചിൻ്റെ ആണോ എന്ന് എന്നോട് പറഞ്ഞില്ലേ, ഒരു മഞ്ഞ കളറിലൊരു ലൈറ്റ്, അതിൻ്റെ പേര് ചെക്ക് എഞ്ചിൻ ലൈറ്റ് എന്നാണ്.
ഉം. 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 ഉം.
ഓക്കെ, എഞ്ചിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് അത്.
ഉം.
അതൊരു മെക്കാനിക്കൽ ഇഷ്യൂ അല്ല, ഒരു ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് ആയിരിക്കും.
ഉം.
ഈ എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സെൻസറുകളുണ്ട്.
ഉം.
ഓക്കെ, അങ്ങനെ സെൻസറുകൾക്ക് എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വാർണിംഗ് ലൈറ്റ് അത്.
ഉം. ഉം.
ഓക്കെ ആണ്, ചെക്ക് എഞ്ചിൻ ലൈറ്റ് എന്നാ അതിൻ്റെ പേര്.
ഉം. ഉം.
അടുത്തത് ഹാൻഡ് ബ്രേക്ക് ആണ്.
ഉം.
ഏത് വണ്ടിയിൽ കയറിയാലും പല രീതിയിലായിരിക്കും ചിലപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം.
ചിലപ്പോൾ ഒരു പി ആയിരിക്കും ഉള്ളത്.
ഉം.
ഒരു ബ്രാക്കറ്റിനകത്ത് ഒരു റെഡ് ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ശാലുവിന് ഊഹിക്കാം ഇത് ഹാൻഡ് ബ്രേക്കിന്റെ ലൈറ്റ് ആണ്.
ഹാൻഡ് ബ്രേക്ക്. ഉം.
ഓക്കെ, ഇപ്പുറത്ത് സ്റ്റിയറിംഗ് എന്ന് എന്നോട് പറഞ്ഞില്ലേ, അത് പവർ സ്റ്റിയറിംഗിന്റെ.
ഉം. ഉം.
പവർ സ്റ്റിയറിംഗ് എന്താ? എന്തുവാ അത്?
എന്താന്ന് വെച്ചാ
ചുമ്മാ പവർ സ്റ്റിയറിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട് പക്ഷെ ആ
മാനുവൽ സ്റ്റിയറിംഗ്, പവർ സ്റ്റിയറിംഗ് ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? പവർ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാവോ?
വലിയ എഫേർട്ടൊന്നും എടുക്കാതെ.
അത്രേ ഉള്ളൂ, എഫേർട്ടൊന്നും ഇല്ലാതെ ഈ വണ്ടിയെ ടേൺ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിന്റെ പേരാ പവർ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്.
ഉം.
ഈ ലൈറ്റ് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം പവർ സ്റ്റിയറിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഈ വണ്ടിക്ക് തകരാറുണ്ടെന്നാണ്.
ഉം.
പിന്നെ അതിന്റെ മുന്നിൽ ഡോറിന്റെ ആണെന്ന് എന്നോട് പറഞ്ഞില്ലേ, അത് ഡോറിന്റെ അല്ല, അത് കീയുടെ സെൻസറാണ്.
ഉം. ഉം. ഉം.
ഈ താക്കോലിനകത്തൊരു സെൻസറുണ്ട്, ഈ വണ്ടിക്കകത്തും ഒരു സെൻസറുണ്ട്.
ഉം.
ഇത് രണ്ടും കൂടെ മാച്ചിങ് ആണെങ്കിൽ മാത്രമേ ഈ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ.
ഉം. ഉം.
ഓക്കെയാണോ?
ഉം. ഉം.
ഏഹ് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ അടിച്ചു കഴിഞ്ഞാൽ ഡോറ് തുറക്കാം, ഈ സ്റ്റിയറിംഗ് അൺലോക്ക് ചെയ്യാം, പക്ഷെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
കാരണം ഈ സെൻസർ മാച്ചിങ് ആണെങ്കിൽ മാത്രമേ സ്റ്റാർട്ട് ആകത്തുള്ളൂ.
ഉം.
അതിന്റെ വാർണിംഗ് ലൈറ്റ്. ഈ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് എവിടെയാ? മുന്നിൽ, പുറത്ത് ഓണാക്കുന്നത്.
ആ. ഇതിലെവിടെയാന്ന് എനിക്കറിയില്ല.
എന്റെ ചോദ്യത്തിന്റെ തെറ്റാ അത്, അല്ല അത് ശാലുവിന്റെ തെറ്റല്ല. ഞാൻ ചോദിച്ച ഹെഡ് ലൈറ്റ് എവിടെയാന്നാ, ഹെഡ് ലൈറ്റിന്റെ സ്വിച്ച് എവിടെയാന്നല്ല ഞാൻ ചോദിച്ചത്, ശരിയല്ലേ?
ഉം. ഉം. ഇവിടെ എവിടെ ഇത് ഇതെല്ലാം ആണോ?
എന്റെ തെറ്റാ അത്.
ഇതല്ലേ?
അതാണ് അത്.
ഉം.
ഒരു തവണ മുന്നിലേക്ക് തിരിച്ചാ പാർക്ക് ലൈറ്റ്, ഒന്നുകൂടെ മുന്നിലേക്ക് തിരിച്ചാ ഹെഡ് ലൈറ്റ്, ബ്രൈറ്റ് അല്ല ഹെഡ് ലൈറ്റ്.
ഉം. ആ, പാർക്ക് ലൈറ്റ്, ബ്രൈറ്റ് ലൈറ്റ്. ഉം. ഉം.
ഓക്കെയാണ്, ഒന്ന് ഓഫ് ചെയ്തേത്.
ഉം.
ഓക്കെ, ഒരു തവണ മുന്നിലേക്ക് തിരിച്ചേ പാർക്ക് ലൈറ്റ് എന്നാണ് അതിന് പറയുന്നത്.
ഉം.
അത് തെളിയുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ എല്ലാ ലൈറ്റുകളും തെളിയും.
ഉം.
ഓക്കെ, ഫ്രണ്ടിൽ രണ്ട് കുഞ്ഞു ബൾബുണ്ട്, അത് തെളിയും.
ഉം. ഉം.
പിന്നിൽ ബ്രേക്ക് ലൈറ്റിലും തെളിയും.
ഉം.
അതായത് ഇരുട്ടത്ത് എവിടെയെങ്കിലും നമ്മൾ ഈ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രസൻസ് അറിയിക്കാനുള്ള ഒരു വാർണിംഗ് ലൈറ്റ് ആണത്.
ഉം.
ഓക്കെയാണ്.
ഉം.
ഒന്നുകൂടെ മുന്നിലേക്ക് തിരിച്ചാൽ ഈ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് ഓൺ ആവും, അതായത് മെയിൻ ലൈറ്റ് ഓൺ ആയി രാത്രിയിൽ ഉപയോഗിക്കുന്നത്.
ഉം. മെയിൻ ലൈറ്റ്. ഉം.
ഇനി ഇതിന് രണ്ട് പൊസിഷൻ ഉണ്ട്, ബ്രൈറ്റും ഉണ്ട് ഡിമ്മും ഉണ്ട്, ഹൈലൈറ്റും ലോ ബീമും ഉണ്ട്.
ഉം. ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
അതെന്തിനുള്ളതെന്നറിയാലോ, ദൂരെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഹൈലൈറ്റ് ഉപയോഗിക്കുന്നത്, അത് ബ്രൈറ്റ് എന്ന് പറയുന്ന ലൈറ്റ് ഉപയോഗിക്കുന്നത്.
ഉം.
റോഡ് മാത്രം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഡിം ലൈറ്റ് ഉപയോഗിക്കുന്നത്.
ഉം.
നമ്മൾ ഡിം ലൈറ്റിലാണ് വണ്ടി ഉപയോഗിക്കേണ്ടത് രാത്രിയിൽ.
ഉം.
ഹൈ ബീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന ആളുടെ കണ്ണിലായിരിക്കും അടിക്കുന്നത്.
ഉം.
അതെങ്ങനെയായിരിക്കും ചേഞ്ച് ചെയ്യുന്നത്?
ഉം.
ഹെഡ്ലൈറ്റ് ഓൺ ആക്കണം ആദ്യം. ഓൺ ആക്ക്, ഓണായി.
ഉം.
ഇനി ആ ലിവറിനെ താഴേക്ക് പുഷ് ചെയ്തേ. ദേ അവിടെ ഒരു നീല ലൈറ്റ് വന്ന കണ്ട, അതിനർത്ഥം ഹൈ ബീമിലാണ് ഇപ്പം ലൈറ്റ് കിടക്കുന്നത്, ആഴ്ചയിലേക്കാണ് കിടക്കുന്നത്.
ഉം. ഉം.
ലൈറ്റിന്റെ പവർ കൂടുതലായിരിക്കും, ദൂരവും കൂടുതലായിരിക്കും, വിസിബിലിറ്റിയും കൂടുതലായിരിക്കും.
ഉം.
ഓക്കെയാണ്.
ഉം.
അത് ഡിമ്മിലേക്ക് മാറണമെങ്കിൽ വീണ്ടും മേളിലേക്ക് പുള്ള് ചെയ്താൽ മതി. ഡിമ്മ്.
ഉം.
ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ താഴേക്ക് പുഷ് ചെയ്യണം, ഡിം എന്ന് പറഞ്ഞാൽ മേളിലേക്ക് കൊണ്ടുവരണം.
ഉം. ഉം.
ഡിമ്മും ബ്രൈറ്റും ഓക്കെയാണ്.
ഉം.
അത് ഹെഡ്ലൈറ്റ് ഓൺ ആയിരിക്കുമ്പോൾ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ.
ഉം.
ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തേച്ചാലും ഒന്നുകൂടെ ഓഫ് ചെയ്തേ, ഇനി ഒന്ന് വർക്ക് ചെയ്ത് നോക്കിയേ, വരത്തില്ല.
ഉം.
കണ്ടാ, ലൈറ്റ് ഓൺ ആണെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യത്തുള്ളൂ.
ഉം. പാർക്ക് ലൈറ്റ് ആണെങ്കിലോ?
ഈ വർക്ക് ചെയ്യത്തില്ല. പാർക്ക് ലൈറ്റിന് ഡിമ്മും ബ്രൈറ്റും ഇല്ല, മെയിൻ ലൈറ്റിന് മാത്രമേ ഉള്ളൂ. പാർക്ക് ലൈറ്റും കൂടെ ഓഫ് ചെയ്താ.
ഉം.
ഇനി ആ ലിവറിനെ വെറുതെ മേളിലേക്ക് ഉയർത്തിക്കുക. ഇപ്പൊ വന്ന് നോക്കിയ ഹൈ ബീം.
ഉം.
ഏഹ് ഇതിന്റെ പേര് പാസ് ലൈറ്റ് എന്നാണ്.
ഉം.
നമുക്ക് ചില ആളുകൾ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്ന കാണാറില്ലേ ഹെഡ്ലൈറ്റ്?
ഉം.
അതെന്ന് വെച്ചാൽ ഇപ്പൊ രാത്രിയിൽ ഒരു വണ്ടിയെ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു വണ്ടിയെ പാസ് ചെയ്ത് പോകുന്നു, അയാൾക്കൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ പിന്നിലുണ്ട്, ഞാൻ മുന്നിലേക്ക് വരികയാണ് എന്ന് അയാൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഉം.
ഈ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുമ്പോഴത്തേക്ക് അയാൾക്ക് പെട്ടെന്ന് ശ്രദ്ധ വരും, ഒരു വണ്ടി ഉണ്ട് പിന്നിലെന്ന്.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട്? പാസിംഗ് ലൈറ്റ് എന്നാണ് അതിന് പറയുന്നത്.
ഉം.
അതൊന്ന് എപ്പം താക്കോലില്ലെങ്കിലും ആ ലിവറിൽ ഉയർത്തി കഴിഞ്ഞാൽ ആ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും.
ഉം.
പിടി കിട്ടിയ പാസ് ലൈറ്റ് മുകളിലേക്ക് ഉയർത്തിയ പാസ് ലൈറ്റ് നോർമൽ ആയിട്ടിരിക്കുമ്പോൾ ഡിമ്മിലായിരിക്കും, ഡിം ലൈറ്റിലായിരിക്കും.
ഉം. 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 ഉം.
താഴേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ ബീമിലായിരിക്കും. ഓക്കെ, മുന്നിലേക്ക് ഒരു തവണ തിരിച്ചാൽ പാർക്ക് ലൈറ്റ് ആയിരിക്കും ഓൺ ആവുന്നത്, ഒന്നുകൂടെ തിരിച്ചാൽ ഹെഡ് ലൈറ്റ് ഓൺ ആവും. ഓഫ് ചെയ്യണമെങ്കിൽ അതുപോലെ തന്നെ പുറകിലേക്ക് വരണം.
ഉം.
ആ കയ്യിലുള്ള കൺട്രോളുകളെല്ലാം പഠിച്ചാ.
ഉം.
പിന്നെ ലെഫ്റ്റും റൈറ്റും ഇൻഡിക്കേറ്റർ അതും അറിയാലോ, ഉറപ്പല്ലേ?
ഉം.
വിട്ടേക്ക്, ഈ കയ്യിലേക്ക് വാ. ഇതിൽ എന്തൊക്കെയാ ഉള്ളത്? വൈപ്പറിന്റെ കൺട്രോളാ മുഴുവനുള്ളത്. ആ ലിവറിനെ മുകളിലേക്കൊന്ന് ഉയർത്തി നോക്കിയാ കണ്ടാ, അതേന്നൊന്ന് വിട്ടേ ശാലു.
ഉം.
ചേച്ചി ഓടിച്ചല്ലേ ശാലു?
അയ്യോ.
അത് ഉയർത്തുന്ന സമയത്ത് മാത്രം വാഷ് ചെയ്യാനുള്ള വെള്ളം വരും.
ഉം.
ശാലു അതേന്ന് വിട്ട് കഴിഞ്ഞാൽ അത് വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഓഫായി പോകും.
ഉം.
ഒന്നുകൂടെ നോക്ക്, വിട്ടേക്ക്. അത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടേ അത് നിൽക്കുകയുള്ളൂ.
ഉം.
ഓക്കെയാണോ?
ഉം.
വാഷ് എന്ന് പറയും ഇതിന്.
ഉം.
മുകളിലേക്ക് ഉയർത്തുമ്പോൾ മാത്രം.
ഉം.
ഇനി അതിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് നോക്കിയാൽ
ഓഫ് എന്താ?
I N T എന്ന് എഴുതിയിട്ടുണ്ട്, എൽ ലോ എന്ന് എഴുതിയിട്ടുണ്ട്, ഹൈ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ, ലോ ഹൈ. ഉം.
ഓഫ് എന്ന് പറയുന്നത് ഇപ്പൊ കിടക്കുന്ന പൊസിഷൻ.
ഉം.
ഒരു തവണ താഴോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ I N T എന്ന് പറഞ്ഞ പോയിന്റിലേക്കാവും ഇത്.
ഉം.
ഇത് യഥാർത്ഥത്തിൽ വൺസ് വൈപ്പ് ചെയ്യും, ഏ എന്നിട്ട് ഓഫ് ആകും.
ഉം. ഉം.
ഓക്കെ, എന്നിട്ട് ഒരു അഞ്ച് സെക്കൻഡ് ഗ്യാപ്പ് കഴിയുമ്പോൾ വീണ്ടും ഓൺ ആകും.
ഉം. ഉം.
ഒരു അഞ്ച് സെക്കൻഡ് ഇന്റർവെല്ലിട്ട് വർക്ക് ചെയ്യുന്നതിനാണ് ഈ I N T എന്ന് പറയുന്നത്.
ഇന്റർവെല്. I
അപ്പൊ ഈ വണ്ടിയുടെ അത് കേടായിരിക്കുന്നതുകൊണ്ടാണ് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്തത്. ഓക്കെ ആണ്.
ആ.
ഒരു തവണ ഒന്നുകൂടെ താഴോട്ടാക്കിക്കേ, ഇത് ഇന്റർവെല്ല്, ഒന്നുകൂടെ താഴോട്ടാക്കിക്കേ, വരട്ടെ. ഇത് ലോ. യഥാർത്ഥത്തിൽ ഇതാണ് ആ പോയിന്റ്.
ആ.
ഓക്കെ, ഒന്നുകൂടെ താഴോട്ട് കൊണ്ടുവന്നേ. ഹൈ എന്ന് പറയും, സ്പീഡായി മഴയ്ക്കനുസരിച്ച്.
ഉം. ഉം.
ഇത് ഓഫ് ചെയ്യണമെങ്കിൽ അതേ ഓർഡറിൽ തിരിച്ചു പോകണം. പോട്ടെ, ഓഫ് ചെയ്യും. ലോ, ഇന്റർവെൽ, ഓഫ്, ഓഫായി.
ഉം.
വൈപ്പറിന്റെ പിടി കിട്ടിയാ മുകളിലേക്ക് പുഷ്, അത്രേ ഉള്ളൂ.
ഉം. ഇതിപ്പോ അത് മാത്രമേ ഉള്ളൂ.
അതിനകത്ത് വേറൊന്നുമില്ല.
ഓക്കെ.
മുകളിലേക്ക് ഉയർത്തിയാൽ വാഷ്, റൈറ്റ്, ഇത് ലോ, ഇന്റർവെല്, ഹൈ, അങ്ങനെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നു അതിനകത്ത്.
താഴേക്ക്. ഉം.
ഓഫ് ചെയ്തേര്, ഉറപ്പായില്ലേ?
ഉം.
ഏഹ് ഇത്ര എ സിയുടെ കൺട്രോളുകൾ.
ഉം.
ഓക്കെ, ഫാനിന്റെ ഓണ്, അതായത് സ്പീഡ് ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഉം.
ഓക്കെയാണ് ഫാനിന്റെ സ്പീഡ് കുറയ്ക്കുന്നത്.
ഉം.
എ സിയുടെ പവർ ഓണും പവർ ഓഫും.
ഉം.
പവർ ഓൺ ചെയ്തെന്ന് പറഞ്ഞാൽ എ സി വർക്ക് ചെയ്യത്തില്ല.
ഉം.
എ സി വർക്ക് ചെയ്യണമെങ്കിൽ ഫാൻ കൂടെ ഓൺ ആവണം.
ഫാൻ കൂടെ ഓഫ്. ഉം.
ഇതേ ഇപ്പോഴല്ലേ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞത് അല്ലേ?
ഉം.
കാണാവാ?
ആ ആ കാണാം ചെറുതായിട്ട്.
ഏ ഫാൻ ഇല്ലെങ്കിൽ ഇതേ ഇല്ല, കണ്ടാ?
ഉം. ഓക്കെ. ഉം.
ഉറപ്പിച്ചാ? ഏ ഫാനിന്റെ സ്പീഡ്, എ സിയുടെ പവർ ഓണും പവർ ഓഫും.
ഉം.
ഇത് കൂളിങ്, എ സിയുടെ കൂളിങ് ബ്ലൂവിലായിരിക്കുമ്പോഴായിരിക്കും കൂളിംഗ് ഉണ്ടാവുന്നത് മാക്സിമം.
മാക്സിമം.
റെഡിലേക്ക് പോകും തോറും കൂളിംഗ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ഓക്കെയാണ്.
ഉം.
ഇത് എയറിന്റെ പൊസിഷൻ, ഏത് വെന്റിൽ കൂടെയാണ് എയർ വരുന്നതെന്ന് തീരുമാനിക്കാനാണ്.
ഉം.
ഇതിപ്പോ മുഖത്തിന് നേരെ ആരോ മാർക്ക്, അതിനർത്ഥം ഈ മുകളിലുള്ള ഇതിൽ കൂടെയായിരിക്കും എയർ വരുന്നത്.
ഉം.
ഇത് തിരിച്ച് ഇങ്ങനെ ആക്കിയാൽ ഇതേ കാലിലേക്ക് കൂടെ ഉണ്ട്, മുഖത്തുനിന്നുണ്ടാവും കാലിലേക്കും ഉണ്ടാവും.
ഉം. കാലിലുണ്ടാവും. ഉം.
ഇത് കാലിൽ മാത്രമായിരിക്കും.
ഉം.
ഓക്കെയാണ്. ഈ രണ്ട് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പേര് ഡീ ഫോഗർ എന്നാ പറയുന്നത്.
ഉം.
ഓക്കെ, അതിങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ് കൊണ്ടുവരേണ്ടത്.
ഉം. ഉം.
ഏഹ് ഈ പുറത്ത് തണുപ്പുള്ള സമയത്ത് നമ്മൾ എ സി ഇട്ട് അങ്ങ് വല്ലതും പോകുന്ന സമയത്ത് ഇതിലൊരു മൂടൽ വരാറുണ്ട്, മിസ്റ്റ് വരാറുണ്ട്.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
അത് കളയണമെന്നുണ്ടെങ്കിൽ ഈ പോയിന്റിലേക്കാണ് ആവേണ്ടത്, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ.
ആ.
ഓക്കെ, ഇതിന്റെ പേര് ഫോഗർ, ഡീ ഫോഗർ എന്നാ.
ഉം.
ഇങ്ങനെ ഒരു പടം കാണുമ്പോൾ ഉറപ്പിച്ചോണം ഇത് ഡീ ഫോഗർ, അതായത് ഗ്ലാസ്സിലേക്ക് എയർ ചെല്ലാനുള്ള ഒരു പോയിന്റ് അത്.
ഉം.
ഓക്കെ, ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് വിത്ത് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു പടം വെച്ചിരിക്കുന്നത് കണ്ടാ?
ഉം. ഉം. ഉം.
ഏഹ് ഈ പടം വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കിയേ. ഉണ്ട്.
ഉം.
അതായത് ഇതിലോട്ട് ആക്കേണ്ടി വരും.
ഉം.
ഈ രണ്ട് സ്വിച്ച് എന്തിനാന്ന് വെച്ചാൽ, ഒന്ന് ഇത് പുറത്തുനിന്ന് ഫ്രഷ് എയറിനെ എടുക്കുന്നത്, ഇത് കാറിനകത്തെ വായുവിനെ തന്നെ സർക്കുലേറ്റ് ചെയ്യിക്കുന്നത്.
ഉം. ഉം. അകത്ത്.
വണ്ടിക്ക് മാക്സിമം കൂളിംഗ് ഉണ്ടാവുന്ന ഇതിലായിരിക്കും. അതായത് കാറിനകത്തെ വായുവിനെ സർക്കുലേറ്റ് ചെയ്യുമ്പോഴായിരിക്കും തണുപ്പ് കിട്ടുന്നത്.
ഉം.
ആവശ്യം വരുന്നത് ഒന്നെങ്കിൽ ആ മിസ്റ്റ് കളയാനായിരിക്കും, അല്ലെങ്കിൽ വാഹനത്തിനുള്ളിൽ ഒരു ബാഡ് സ്മെല്ല് എന്തെങ്കിലും ഉണ്ട്, നമുക്കത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
ഓക്കെ, ഈ പുറത്തുനിന്നുള്ള എയർ എടുക്കുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ പൊടിയും ഇതുമുള്ള സ്ഥലങ്ങളിൽ വെച്ച് അത് വർക്ക് ചെയ്യിക്കരുത്. കാരണം പൊടിയും കൂടെ വലിച്ചെടുത്ത് അത് ബ്ലോക്കായി പോകും.
ആ.
ഓക്കെ ആണോ? ഇത്രയും എ സിയുടെ കൺട്രോൾ പിടികിട്ടിയാ?
ഉം. ഉം.
ഇതും അറിയാലോ, ഇതിങ്ങനെ ആയിരിക്കില്ല എല്ലാ വണ്ടിയിലും അലൈൻമെന്റ് ഉള്ളത്.
ഉം. ഉം.
ഈ പടങ്ങൾ നോക്കിയാ തീരുമാനിക്കുന്നത് ഇതിൽ ഏതാ എന്തിന്റെ സ്വിച്ച് ആണെന്ന്.
ഉം.
ഫാനിന്റെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പടമായിരിക്കും ഉണ്ടാകുന്നത്. ഈ എ സിയുടെ വെന്റുകൾ സെലക്ട് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ഒരു പടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
ഉം. ഉം.
ഇൻടേക്ക് ഇൻ എയറും ഔട്ട് എയറും എടുക്കുന്നത് ഇതുപോലുള്ള പടങ്ങളായിരിക്കും.
ഉം.
എ സിയുടെ പവർ ഇതുപോലെ ആയിരിക്കും.
ഉം.
കൂളിങ്ങിനും ഇങ്ങനെ റെഡോ ബ്ലൂവോ ആയിരിക്കും ഉണ്ടാകുന്നത്.
ഉം.
ഇത്ര ഉറപ്പിച്ചാ?
ഉം.
ഇതിന്റെ പേര് ഹസാഡസ് ലൈറ്റ് എന്നാണ്.
ഉം.
ഇതെന്തിനുള്ളതായിരിക്കും?
എമർജൻസി.
എമർജൻസിയാണ്. ഓക്കെ അല്ലേ? നമ്മുടെ നാട്ടിൽ നാലും കൂടിയ കവലയിൽ നിന്ന് മുന്നിലേക്ക് പോകാനാണ് ഇത് ഉപയോഗിക്കുന്നത്. സത്യമല്ലേ പറഞ്ഞത്? കണ്ടിട്ടില്ലേ?
ഉം.
ഏഹ് ഇപ്പൊ ഗിയർ ഇത്രയും ഓക്കെയാണ്.
ഉം.
ഇതാ ഇവിടെ ഒരു സ്റ്റിക്ക് കൂടെ ഉണ്ട്, ഇതാ അവിടെ.
ഉം.